ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi റിയാക്ഷനാണ് Empuraan. എന്നാലും ഇത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, നമ്മളെല്ലാം തികഞ്ഞവരാണല്ലോ.
ഫുൾ പെർഫെക്റ്റ് അല്ലേ?
ആ
അങ്ങനെയുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാവോ?
അതെ, എവിടെ നിങ്ങൾ ബ്രോയ്ക്ക് എവിടെ തെറ്റ് പറ്റിയത്? അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോൾ എവിടെ തെറ്റേ? ഞങ്ങൾക്കല്ല, ഞങ്ങൾ തികഞ്ഞവരല്ലോ.
ഞങ്ങൾക്ക് തെറ്റ് പറ്റാറില്ല. പിന്നെ എല്ലാം കൊണ്ടും അങ്ങനെ എന്താ പറയുക, നൂറിൽ നൂറ് ടീം നിൽക്കുന്ന ആൾക്കാരാണ്.
അതെ, ഇത് അത്ഭുതം.
അതാണ്.
അതുകൊണ്ടാണിത് എടുത്തു കൊണ്ടുവന്നത് കേട്ടോ.
അതെ,
ഓക്കെ, നന്നാക്കാൻ നോക്കാം ബ്രോ.
മാക്സിമം ട്രൈ ചെയ്യും.
യെസ് യെസ്, കാര്യത്തിലേക്ക് വരാം.
അയ്യസ്,
Empuraan സിനിമ, Empuraan സിനിമയുടെ ഒഫീഷ്യൽ ടീസർ നടന്നിട്ടുണ്ടായിരുന്നു. ഛേ, നടക്ക് ടീസർ, ഒഫീഷ്യൽ ടീസർ ലോഞ്ച് നടന്നിട്ടുണ്ടായിരുന്നു.
ഓടുമായിരുന്നു.
അതിനിടയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ റിയാക്ഷൻ ചെയ്തിട്ടില്ല.
യെസ്,
എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല സത്യങ്ങളും വിളിച്ച് പറയേണ്ടി വരും.
അതാണ്.
അതുകൊണ്ട് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അത് ഞങ്ങൾ കണ്ട ഭാവം നടിച്ചിട്ടില്ല.
ഒരു പരിധി വരെ പറഞ്ഞ് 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 പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാണ്ട് വായിന്ന് വന്നു പോകും. അതാണ് പ്രശ്നം.
ഈഗോ പുറത്തു വരും,
അതാണ് ഈഗോ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, പിടിച്ചാൽ കിട്ടൂല.
ഉള്ള സത്യങ്ങളൊക്കെ പറയും. ഇപ്പോഴേ ഞങ്ങൾ എന്തൊക്കെ രീതിയിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഉൾട്ടടിച്ച് വേറെ രീതിയിൽ ഇതൊക്കെ പറഞ്ഞ് ഫലിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് എല്ലാം നമുക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ, അത് വേറെ കാര്യം.
അതെ, സത്യം.
ആ സത്യങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സത്യം നമ്മൾ ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം അറിയാമെന്ന് വരുമെങ്കിലും എന്തിനാണ് ആ പന്നികളെ അത് പറഞ്ഞതെന്നേ ചോദിക്കുള്ളൂ.
അതെ, ഇത് പറഞ്ഞത് നോക്കി. അതാണ്.
അതുകൊണ്ട് പറയുന്നില്ല.
ഇത് അതൊക്കെ നമുക്ക് സസ്പെൻസ് ആയിട്ടിരിക്കുന്ന സാധനങ്ങളാണ്.
അതെ, അത് അത്രയ്ക്ക് രസമായിരിക്കും അത്.
ഒക്കെ സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ.
അതെ അതെ അതെ, ഞങ്ങൾക്കും അത് പോയി, അത് ഞങ്ങൾക്ക് എപ്പോഴും പോവാറുണ്ട്.
അതെ, ഇനി നിങ്ങളെങ്കിലും നിങ്ങളെങ്കിലും ഒന്ന് ത്രില്ലടിച്ചോട്ടെ കാണുമ്പോ.
അതെ, യെസ്. എന്തായാലും ഈ ഓഡിയോ ലോഞ്ച്, സോറി ടീസർ ലോഞ്ചിൻ്റെ സമയത്ത് ആ കറക്റ്റ് കമൻറ്റ് കറക്റ്റ് ആയിരുന്നു അല്ലേ?
ആ ആ ഓ കറക്റ്റാ.
ആ ടീസർ ലോഞ്ചിൻ്റെ സമയത്ത് ഒരു വലിയ കാര്യം നടന്നിട്ടുണ്ട്. അതായത് Empuraan സിനിമയ്ക്ക് ശേഷം മറ്റൊരു ഭാഗം, അതായത് Lucifer three L three E വരുമോ എന്നുള്ളത് നമ്മുടെ ആൻ്റണി പെരുമ്പാവൂർ ചോദിച്ചിട്ടുണ്ട്.
യെസ്, അതെ.
അത് ചോദിച്ചത് ഇവർ വെറുതെ ഇത് അറിയാഞ്ഞിട്ടാണോ? ഇവർക്കിതൊന്നും അറിയില്ല, ഇവർ ആദ്യമായിട്ട് കാണണോ?
ഏയ്
അതായത് അത് കയ്യെ കൊടുത്ത് ആ M L two E Empuraan ചെയ്യാം നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർ കണ്ടിട്ടേ ഇല്ല. ഇപ്പോഴാണ് കാണുന്നതേ ഈ സ്റ്റേജിൽ വെച്ചിട്ട്.
അതെ. പിന്നെ ആദ്യത്തെ അനൗൺസ്മെന്റ് ഒക്കെ കണ്ടായിരുന്നല്ലോ, അതിന് ശേഷം ഇപ്പൊ കാണുന്നതാ.
ആ ആ ഇപ്പം കാണുന്നതാണ്. ഇവർക്ക് അറിഞ്ഞൂടാ എന്ത് എൽ ത്രീ വരുന്നുണ്ട് എന്നുള്ളതൊന്നും.
അതെ,
ഇതൊക്കെ എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്? അതൊക്കെ വാർത്തയാവണം. അതിന് അതിൻ്റേതായ കാര്യങ്ങൾ, ചില സംഭവങ്ങൾ, ഒരു കിംവദന്തി ഇങ്ങനെ ഇങ്ങനെ പാറി കളിക്കണം നമ്മുടെ മുന്നിൽ. അതിന് വേണ്ടിയിട്ടുള്ള പല സംഭവങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
യെസ്, അതാണ്.
അതിലൊന്നാണ് അതിലൊന്നാണ് ശരിക്കും ഒന്നാണ് നമ്മുടെ ലാലേട്ടനെ പൃഥ്വിരാജ് സ്റ്റേജിലേക്ക് വിളിക്കുന്ന പേര്.
യെസ്,
അത്രേ പറയുന്നുള്ളൂ, അതിലേക്ക് അപ്പുറത്ത് ഒന്നും പറയുന്നില്ല.
അത് നിങ്ങളൊന്ന് എടുത്ത് കണ്ടാൽ മതി. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട്.
ഓക്കെ, എന്ന് എന്തായാലും മൂന്നാം ഭാഗം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ആന്റണി പെരുമ്പാവൂർ.
എന്നാലും
അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ,
ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഈ പാർട്ട് ടു ഒരു ഒരു വലിയ വിജയമാവട്ടെ.
ചെറിയ സിനിമ. ആ
ഏഹ് നമുക്ക് ത്രീ ഇതുപോലെയല്ല, കുറച്ച് വലിയ പടമാണ്. അപ്പോ അത് ഇതിലൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് ത്രീ സംഭവിക്കുക.
ആറ്റിറ്റ്യൂഡ് ഒക്കെ ആ സമയത്ത്
ഏഹ് പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, കഥ തീരണ്ടേ. നമ്മൾ ഇപ്പോ പാർട്ട് വൺ നമ്മൾ കൊണ്ട് തീർത്തത് വേണമെങ്കിൽ പാർട്ട് ടു ഇല്ലാതിരിക്കാം എന്നൊരു രീതിയിലാണല്ലോ. എനിക്ക് ഒരു കാര്യം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു, പാർട്ട് ടു തീരുമ്പോൾ പാർട്ട് ത്രീ ഇല്ലെങ്കിൽ കഥ ഫുൾ ആകില്ല എന്ന വ്യക്തമായ ഒരു പോയിന്റിലാണ്. അപ്പോ
മുരളി മുരളി ഗോപി
നന്നായിട്ട്
സോ അതാ ടു സേ, കാരണം ഈ സിനിമ തീരുന്ന ഒരു പോയിന്റിൽ അയ്യോ ഇതിന്റെ കഥ ബാക്കി ഇനി അറിയണമല്ലോ എന്നൊരു പോയിന്റിലാണ് ഈ സിനിമ തീരുന്നത്.
ഉണ്ടോ ചിരിക്കുന്നത്?
അപ്പൊ അത് പാർട്ട് ത്രീ ചെയ്യാൻ പറ്റട്ടെ, അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ, അതെ നിൽക്കട്ടെ.
ഞങ്ങളെല്ലാവരും ഉണ്ടെന്ന്,
Anyway, thank you so much.
Yes, ഇത് സംഭവം വെറുതെ പറഞ്ഞതാണോ?
എല്ലാവരും ഉണ്ട്. ഹേ, ഇതൊരിക്കലും വെറുതെ ഒരു വാക്കല്ല.
അല്ല, കൃത്യമാണ്. അതെ
അല്ലെങ്കിലും പൃഥ്വിരാജ് പറയുന്നതൊന്നും വെറുതെ ആറില്ല.
അതെ, ഇത് വെറുതെ അങ്ങ് ആ സമയത്ത് സ്പോണ്ടേനിയസ് ആയിട്ട് വന്നതൊന്നല്ല, ഇത് പ്ലാൻഡ് ആണെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
കറക്റ്റായിട്ടും ഇന്ന സമയത്ത് ഇന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചേക്കണം കേട്ടോ ആന്റണി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് കയറി പോയതാ തോന്നുന്നു.
അതെ, കാരണം ആ ആ അതിൽ കുറേ കാര്യങ്ങളുണ്ട്.
അതെ,
ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ഈ എബ്രാം സ്റ്റീഫൻ എന്ന് വിളിച്ച് ലാലേട്ടൻ്റെ ക്യാരക്ടറിനെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു.
യെസ്,
അതും വെറുതെ ഒന്ന് തെറ്റുപറ്റിയൊന്നല്ല, അതൊക്കെ പ്ലാൻ തന്നെയാണ്.
അതെ, ഫുൾ പക്ക പ്ലാൻഡ്.
അതെ, പിന്നെ അതിപ്പോൾ കുറച്ച് ഇൻ്റർവ്യൂസ് വരുന്നുണ്ട്.
ആ, പൃഥ്വിരാജിൻ്റെ.
ആ പൃഥ്വിരാജ് അതിൽ ഗലാറ്റ ചാനലിന് കൊടുത്താണ് തോന്നുന്നു കേട്ടോ. അതിൽ ഒരു ക്ലിപ്പ് ഇൻസ്റ്റയിൽ ഇങ്ങനെ കടന്ന് കളിക്കുന്നുണ്ട്.
യെസ്
അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്ന ചില കാര്യങ്ങളാണത്. വലിയ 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 വെളിപ്പെടുത്തലുകളാണ്. എന്താണെന്നുള്ളത് കാണാം, ശേഷം സംസാരിക്കാം.
Yes,
Don't expect like some earth-shatteringly big names and all that, but there are
അയ്യോ,
Cameos.
not cameos, there are characters.
The the characters.
Yeah, yeah.
I Mammootty sir is there in the.
That, no, Mammootty sir is not there.
There's a story. I thought that that is at least.
No, Mammootty sir is not there in this part of the franchise.
അത് ഞങ്ങൾക്കറിയാലോ മമ്മൂട്ടില്ല എന്നുള്ളത്.
അത് ഞങ്ങൾക്കറിയാം.
നമ്മളത് സ്പെഷ്യൽ വീഡിയോ ഒക്കെ ചെയ്തില്ലേ?
പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്കില്ല എന്നുള്ള കാര്യം.
ഓക്കെ, പിന്നുള്ളത്
ആ, പിന്നുള്ളത് ഡോൺലിയാ.
എർത്ത് ഷാട്ടറിങ് സ്റ്റാർസ് അല്ലേ ഉണ്ടാവില്ല.
യെസ്,
അത് യു കെയിലും യു എസ് എയിലൊക്കെ ഉള്ള ഒരുപാട് വലിയ താരങ്ങളുമായിട്ട് കണ്ടു, ചർച്ച ചെയ്തു, അവർ ഓക്കെ പറഞ്ഞു. പക്ഷേ അവർക്കുള്ള പ്രതിഫലം കൊടുക്കുമ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റ് ഭയങ്കരമായിട്ട് വലുതാവും, അതുകൊണ്ടത് വേണ്ടെന്ന് വെച്ചു എന്നുള്ളതാണ് നമ്മുടെ Prithviraj പറഞ്ഞിരിക്കുന്നത്.
അതെ. സ്ക്രിപ്റ്റൊക്കെ പല ലാംഗ്വേജിലും ആക്കിയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ഇഷ്ടപ്പെട്ടു, അവർ ചെയ്യാൻ റെഡിയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ.
എന്താണെങ്കിലും ഉം.
പക്ഷേ they are എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഡോൺലിയാണേ.
പിന്നെ അല്ലാണ്ട് ആരാണ്, അതൊക്കെ ഉറപ്പാണ്.
ആ പക്ഷേ ഇവർ ഈ ഇപ്പം ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞില്ലേ, തേർഡ് ഭാഗം എന്ത് എന്നറിയാൻ തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ എൻഡ് എന്നുള്ളത്, അവസാന ഭാഗം നിർത്തിയിട്ടുണ്ടെന്നുള്ളത്.
ആ യെസ്,
അതൊരിക്കലും ഈ എർത്ത് ഷാട്ടറിങ് സ്റ്റാറിൻ്റെ ആ ഒരു സംഭവമായിരിക്കില്ല, അത് മറ്റൊരു സംഭവമായിരിക്കും.
സ്റ്റാർസ് ആയിരിക്കില്ല, മറ്റൊരാൾ. അതൊരു ഒന്നൊന്നര ഞെട്ടൽ ഞെട്ടാനുള്ളതാണ്.
അതെ.
അതുകൊണ്ട് പറയുന്നില്ല.
യാ, ഇനി എന്തെങ്കിലും ഉണ്ടോ അതിൽ പറയാൻ?
ഇല്ല,
ഇല്ല. ഓക്കെ.
ഒന്നുമില്ല. എന്താണെങ്കിലും
ഡോൺലി ഇല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമാവും.
അത് ഉറപ്പാണ്.
ഓക്കെ, ഡോൺലിക്ക് പകരം നമുക്ക് വേറെ ആരെങ്കിലൊക്കെ കിട്ടുമെന്നുള്ളതായില്ലേ?
നമുക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പായില്ലേ, മറ്റാരെങ്കിലും.
ആ വേറെ കാര്യമുണ്ട്, ഡോൺലി എന്നതൊരു പുകമറയാണ്, അത് നമ്മൾ ഓപ്പണായിട്ട് പറയുകയാണ്.
അതെ,
ഡോൺലി ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും അതിലൂടെ നമ്മൾ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന വലിയ രഹസ്യങ്ങളുണ്ട്.
എന്നാലും ആ സംഭവമുണ്ട്.
അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം കിട്ടുന്ന കാര്യം തന്നെയാണ്.
യെസ്.
അത് അത്രേ ഉള്ളൂ ഇനി പറയാനുള്ളത്.
അപ്പൊ എന്തായാലും നമുക്ക് കാണാം. ഞങ്ങൾ എന്തായാലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ഇവനെ ഇവനൊരു മാസത്തിൻ്റെ അടുത്തായി ഇവിടെ അടുത്ത് ഒരു കുന്നുംപുറത്ത് കയറിയിട്ട് നമ്മുടെ രസതന്ത്രം സിനിമ അല്ല, അതിൽ ഇന്നസെൻറ്റിനെ പോലെ രാത്രി
രാത്രി വിളിച്ചു പറയും, സംഭവം കൂടി വിളിച്ചു പറയണം.
അതിലേ ആളുണ്ട്, അത് ഇന്ന സ്ഥലത്താണ്.
അതൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് കുറെ നാളായി.
ഇതൊക്കെ
എൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് വലിയൊരു ടാങ്ക്, ഒരു അഞ്ച് നില ഉയരൊക്കെ ഉണ്ടാവും, അതിന്റെ മുകളിലാ.
എന്തൊരു കഷ്ടപ്പാടാന്നറിയോ ഇതൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ച് പോണെങ്കിൽ.
സത്യം. ഞാൻ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു വീർപ്പുമുട്ടലുണ്ട്, പറയാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ.
അതെ
കുഴപ്പമില്ല, നമുക്ക് സിനിമ കാണുമ്പോൾ അത് എൻജോയ് ചെയ്യാം.
അതെ,
എന്താണ്, ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.